ഇന്നത്തെ പത്രങ്ങളിൽ അരിച്ചു പെറുക്കി ഞാൻ നോക്കിയപ്പോൾ ഇന്നലെ വൈകുന്നേരം TV ചാനലിൽ വന്നൊരു കാര്യം കണ്ടില്ല. ഇന്നലെ വൈകുന്നേരം എൻ്റെ മൊബൈൽ ഫോണിലെ ചാത്തന്നൂരിലെ പ്രഭാഷണം കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ മൊബൈലിലും എൻ്റെ കൂടെയുള്ളവരുടെ മൊബൈലിലും ടൈംസ് നൗവിൻ്റെ ഒരു റിപ്പോർട്ട് കണ്ടതാണ്. ടൈംസ് നൗവിലെ റിപ്പോർട്ട് പ്രകാരം വത്തിക്കാനിലെ പോപ്പിൻ്റെ ഒരു കത്ത്, ആ റിപ്പോർട്ട് പ്രകാരം പ്രഗത്ഭനായിട്ടുള്ള ന്യൂസ് റീഡറാണ് അത് വായിച്ചതും. അതൊരു അരമണിക്കൂർ വിവരിക്കുകയും ചെയ്തിട്ടുണ്ട്, ന്യൂസായിട്ടല്ല, സെപ്പറേറ്റ് ഐറ്റമായിട്ട്. ടൈംസ് now ചാനലിൽ തന്നെയാണ് ഞാൻ കണ്ടത്. ഇതിൽ അദ്ദേഹം പറയുന്നത് പോപ്പിൽ നിന്നൊരു ലെറ്റർ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ പേപ്പറിൽ അത് കണ്ടില്ല. അതിൽ പറയുന്നത് ഈ 2019 മെയ് മാസത്തോടുകൂടി നരേന്ദ്രമോദിയുടെ ഭരണം അവസാനിപ്പിക്കണം, ഒരു കാരണവശാലും അത് തുടരാൻ അനുവദിക്കരുത്. ആ ഭരണത്തിന്റെ അജണ്ട എന്ന് പറയുന്നത് ഹിന്ദു രാഷ്ട്രമുണ്ടാക്കലാണ്, ഇവിടുത്തെ മൈനോറിറ്റിയെ നശിപ്പിക്കലാണ്. ക്രിസ്ത്യാനികൾക്കെതിരെ 730ഓളം ആക്രമങ്ങൾ ഈ നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത് ഉണ്ടായിട്ടുണ്ട്. മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്ത് 230 എണ്ണേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് നരേന്ദ്രമോദി തുടരുകയാണെങ്കിൽ അത് ഭാരതത്തിലെ മറ്റ് മതാനുയായികൾക്ക് ജീവൻ മരണ പ്രശ്നമായിരിക്കും. എടുത്തെടുത്തെടുത്ത് പറഞ്ഞ അടിവരയിട്ട് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആ ലെറ്ററിലെ കണ്ടന്റ് വായിച്ച് അതിലെ ഓരോ വരിയും സെപ്പറേറ്റ് ആയിട്ട് പ്രൊജക്റ്റ് ചെയ്തിട്ടുള്ള ഒരു വരി കണ്ടു. പക്ഷേ ജന്മഭൂമി അടക്കമുള്ള പത്രത്തിൽ അത് കണ്ടില്ല. എന്താണാവോ അത് സംഭവിച്ചത്? ഇന്ന് രാവിലെ അത് കണ്ടില്ല. അത് കണ്ടില്ല എന്നുള്ളത് ഒന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ ശരിക്കും മുഴുവനും നോക്കിയിരുന്നു. ഒന്നാമത്തെ പേജിൽ വരും എന്ന് വിചാരിച്ച ഒരു വാർത്തയാണ്. പോപ്പിന്റെ നിർദ്ദേശം തീർച്ചയായിട്ടും നരേന്ദ്രമോദിയെ താഴെ ഇറക്കണം. ടൈംസ് now എന്ന ചാനലില്ല, ഓൺലൈൻ ചാനലിലാണെങ്കിൽ ആരെങ്കിലും ക്രിയേറ്റ് ചെയ്ത് വിട്ടതാന്ന് പറയാം. ടൈംസ് now ചാനലിൽ അതങ്ങനെ വന്നിട്ട് അത് യാഥാർത്ഥ്യമാകാതിരിക്കുമോ? എനിക്കൊരു സംശയം. ഏതായാലും ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കമന്റ് കുറെ കൂടി ശ്രദ്ധിച്ച് ഇനി പത്രങ്ങളിൽ എന്തെങ്കിലും വരികയാണെങ്കിൽ വിവരിക്കാം. ഒരു കാര്യം ഉറപ്പാ, ഭാരതത്തെ ഡിവൈഡ് ചെയ്യുക എന്ന് പറഞ്ഞിറങ്ങിയവര് പണ്ട് UNOക്ക് പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീർ കൊടുത്തപ്പോ നെഹ്റു ഈ നാടിന് ചെയ്ത ഏറ്റവും വലിയ ഗതികേടാണ്. ഇപ്പൊ ചൈനയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് റോഡ് പണിയുന്നത് നെഹ്റു ദാനം ചെയ്ത സ്ഥലത്താണ്. ഈ ഭാരതത്തിലെ സർവ പ്രശ്നങ്ങളും ഉണ്ടാക്കിയത് ആ കുടുംബക്കാരാണ്. സർവ പ്രശ്നങ്ങളും ഉണ്ടാക്കിയത് നെഹ്റുവും നെഹ്റുവിൻ്റെ കുടുംബവും.
അതുപോലെ ഒന്നാണ് ഇവിടെ മതേതരത്വത്തിൻ്റെ പ്രത്യേക രീതിയിൽ ന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷത്തേക്കാൾ 5ഉം 10ഉം ഇരട്ടി അവകാശങ്ങൾ കൊടുത്ത് വോട്ട് ബാങ്കാക്കി മാറ്റി ഈ നിലയിലെത്തിച്ചത്. ലോകത്തിൽ ഒരു രാജ്യത്തിലും ഭൂരിപക്ഷങ്ങൾക്കുള്ള അവകാശങ്ങളെല്ലാം ന്യൂനപക്ഷങ്ങൾക്കുണ്ടെന്നുള്ളതല്ലാതെ ഭൂരിപക്ഷങ്ങൾക്കുള്ളതിനേക്കാൾ വളരെയേറെ അവകാശങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് കൊടുത്ത് ഈ രാഷ്ട്രത്തെ ഏത് തരത്തിൽ വേണമെങ്കിലും ഡിവൈഡ് ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ തന്നെ ബന്ധുക്കളായിട്ടുള്ള ജിന്നയും ഷെയ്ഖ് അബ്ദുള്ളയും നെഹ്റുവും നമ്മുടെ ഈ മൂന്ന് രാജ്യങ്ങളെ അങ്ങോട്ട് പങ്കിട്ടെടുത്ത പോലെ ഇനിയും ഭാരതത്തെ പങ്കിട്ടെടുക്കാൻ പാകത്തിന് എല്ലാം ഉണ്ടാക്കി വെച്ചത് അതിൻ്റെ പരിണതഫലമാണോ വത്തിക്കാനിൽ നിന്ന് ഇങ്ങനെ ഒരു നിർദ്ദേശം കേരളത്തിലേക്ക് വന്നു എന്നുള്ളത് ടൈംസ് നൗവില് അടിവരയിട്ട് പറയുന്നത് എന്തുകൊണ്ട് ഇന്നത്തെ പത്രത്തിൽ വന്നില്ല എന്ന് എനിക്ക് അത്ഭുതം തോന്നുന്നു. ഏതായാലും എന്നെങ്കിലും അങ്ങനെ ഒരെണ്ണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വരാതിരിക്കില്ല. ടൈംസ് now പോലെ ഒരു ചാനല് ഇങ്ങനെ ഇല്ലാത്ത ഒരെണ്ണം കാണിക്കുമോ എന്നും എനിക്കൊരു അത്ഭുതം. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. പ്രണാമം.